ഹലോ, നമസ്കാരം. ഞാൻ ഡോക്ടർ ഷിജിന റിയാസ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് ഏഹ്, എൻ്റെ ലൈഫിൽ അല്ലെങ്കിൽ ആസ് എ ഡോക്ടർ എനിക്ക് വളരെയധികം ആ, ആത്മാഭിമാനം അല്ലെങ്കിൽ ആത്മസംതൃപ്തി നൽകിയ ഒരു കേസിനെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്യാനാണ്. അതായത് ഏഹ്, ഇവരെൻ്റെ അടുത്ത് വരുന്നത് ഏകദേശം നാല് മാസം നാ- ആ, അഞ്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഈ കേസ് എൻ്റെ എൻ്റെ ക്ലിനിക്കിൽ ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇവരുടെ സ്റ്റോറി എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവ ഇതിൽ ഇവരുടെ ഹസ്ബൻഡിന് കൗണ്ട് സീറോ, അതായത് മെയിൽ പാർട്ട്ണർക്ക് കൗണ്ട് സീറോ അസോസ്പെർമിയ കേസാണ്. അപ്പോൾ അവരെല്ലാ ഇൻവെസ്റ്റിഗേഷൻസും ചെയ്ത്, അപ്പോൾ അതിനകത്ത് അവരടുത്ത് പറഞ്ഞത് നിങ്ങൾക്ക് ഒരിക്കലും നോർമലി കൺസീവ് ചെയ്യില്ല, ഏ, ഒരു മൈക്രോടെസ വഴിയുള്ള I V F വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, പക്ഷേ അതിലും സാധ്യത വളരെ കുറവാണ്. ഒരു ഡോണർ I V F, അതായത് മറ്റൊരാളുടെ സ്പേം വെച്ചിട്ടുള്ള ഒരു I V F നിങ്ങൾക്ക് സാധ്യതയുള്ളോ എന്ന് വിധി എഴുതിയ ഒരു കേസ് നമ്മുടെ മെഡിസിൻസ്, അതായത് നമ്മുടെ ക്ലിനിക്കിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് മാസത്തെ മെഡിസിൻ കഴിക്കുമ്പോഴേക്കും നോർമലി കൺസീവ് ആയ ഒരു കേസിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ കേസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസോസ്പെർമിയ വിത്ത് നമ്മുടെ സ്കാനിങ് റിപ്പോർട്ട് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അവർക്ക് ബൈലാറ്ററലി സ്മോൾ ടെസ്റ്റിസ്, അവരുടെ റൈറ്റ് ടെസ്റ്റിസിൻ്റെ volume five point five C C and ലെഫ്റ്റിൽ സെവൻ സി സി. അപ്പോൾ ബൈലാറ്ററലി സ്മോൾ ടെസ്റ്റിസ് ആണ്. പിന്നെ ബയോപ്സി ചെയ്ത് നോക്കിയപ്പോൾ അതിനകത്ത് നയൻറ്റി പെർസെൻറ്റേജ് അട്രോഫീഡ് ട്യൂബ്യൂൾസ് ആയിരുന്നു. Okay, seminiferous tubules ninety percentage atrophied. അപ്പോൾ നിങ്ങൾക്കറിയാം, അതായത് ഏഹ്, രണ്ട് ടെസ്റ്റിസും ചെറുതാണ്, അവർ ഓൺ ബയോപ്സി ട്യൂബ്യൂൾസും അട്രോഫീഡാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കേസിനകത്ത് നിന്നാണ് നമുക്ക് ഈ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്. അപ്പോൾ ഇതുപോലെ ഒത്തിരി പേരുണ്ടായിരിക്കും, അതായത് ആ, പിന്നെ അട്രോഫിക് ടെസ്റ്റിസ് അല്ലെങ്കിൽ അസോസ്പെർമിയ കാരണം എന്ത് I V F തന്നെ പ്രയാസത്തിലിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർക്കൊരു ഹോപ്പാണ് ഈ കേസിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ തന്നെ വരുന്ന ആ, മറ്റൊരു ആ, പിന്നെ കപ്പിളുണ്ടായിരുന്നു. അപ്പം ആ, അവരുടെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവർക്ക് സ്റ്റിൽ അവരുടെ ഒരു ഇന്നലെ ഇപ്പോൾ അവരെനിക്ക് വോയിസ് മെസ്സേജ് അയച്ചത്, അതായത് ഇപ്പോഴും ആദ്യത്തിൽ അവർക്ക് ഒരു മറ്റേ ഫീൽഡിനകത്ത് ഏകദേശം ഫ്യൂ സ്പേംസ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു മൈക്രോ ടെസ്റ്റിക്ക് ശേഷം അവരുടെ ഫീൽഡ് ബ്ലാങ്കായി. ഇതിങ്ങനെ ഫീൽഡ് വെച്ച് ഞാൻ പറയാൻ കാരണം അവരുടെ വൈഫ് എന്ന് പറയുന്നത് ഒരു ലാബ് ടെക്നീഷ്യനാണ്. അപ്പോൾ അവർ തന്നെയാണ് സെമൻ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ ഇപ്പോൾ അവർ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടറെ, മൈക്രോടെസ്റ്റിക്ക് ശേഷം സീറോ ആയത്, അതായത് ഫീൽഡ് ബ്ലാങ്ക് ആയിരുന്നിടത്ത് ഇപ്പോൾ വീണ്ടും സ്പേംസ് അപ്പിയർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ എന്നുള്ളത്. അപ്പോൾ ഒത്തിരി അസോസ്പെർമിയ കേസ് നമുക്ക് ഞാൻ റിസൾട്ട് ആക്കി പല കാരണങ്ങൾ, ഞാൻ മുമ്പ് അസോസ്പെർമിയെ പറ്റി ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ ഞാൻ പറഞ്ഞ ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ ഇവരുടെ കാരണം എന്ന് പറയുന്നത് ഇതാണ്, അതായത് ഏഹ് അവരുടെ മറ്റേ ടെസ്റ്റിസ് ഫങ്ഷനിങ് അല്ല. ഹോർമോൺ ലെവൽ നോക്കുകയാണെങ്കിൽ അവിടെയാണ് ഇത്, അതായത് എഫ് എസ് എച്ച് ഹോർമോണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത്തെ റിപ്പോർട്ടാണ് എൻ്റെ അടുത്ത്, അതിൽ ട്വൻറ്റി ടു പോയിൻറ്റ് ഫോർ ആണ് അവരുടെ F S H hormone level എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഏകദേശം നാലാം മാസത്തിൽ ഞാൻ വീണ്ടും ആ, അവരുടെ ഹോർമോൺസ് നോക്കിയ സമയത്ത് പ്രൊലാക്റ്റിൻ എന്ന് പറയുന്ന hormone seventy seven point two one. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രൊലാക്റ്റിൻ ഹൈ ആകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ബ്രെയിൻ ഇഷ്യൂസ് ഉണ്ടോ എന്ന് നോക്കണം.
അതിനുവേണ്ടി നമ്മളവരെ എം ആർ ഐ ചെയ്യാൻ പറ്റും. എം ആർ ഐ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി പിറ്റ്യൂട്ടറി എല്ലാം ഓക്കെയാണ്, അവിടെ പ്രത്യേകിച്ച് പെത്തോളജീസ് ഒന്നും ഇല്ല എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ നമുക്ക് മറ്റെന്ത് റീസൺ, എന്തുകൊണ്ട് പ്രൊലാക്റ്റിൻ ഹൈ ആയി നിൽക്കുന്നു എന്നുള്ളതായി പിന്നെ നമ്മുടെ ചിന്ത. പക്ഷേ എന്താണെങ്കിലും അവർക്ക് പിന്നെ നമ്മളിങ്ങനെ ചോദിച്ചു, മുമ്പ് എന്തെങ്കിലും ഹെഡ് ഇഞ്ചുറീസ് ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഹിസ്റ്ററി കിട്ടി. ഇവർക്കൊരു ആക്സിഡൻറ്റിൻ്റെ ഹിസ്റ്ററി ഉണ്ടായിട്ടുണ്ട്. ആ ഒരു സമയത്ത് നല്ല രീതിയിൽ ഹെഡ് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ആ ഹിസ്റ്ററി എല്ലാം വെച്ചിട്ടായിരുന്നു പേഷ്യൻറ്റിന് മെഡിസിൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ഇതിലെ ഏറ്റവും രസകരമായ സംഭവം എന്താ വെച്ചാൽ നമ്മൾ മെഡിസിൻ കൊടുത്ത ടൈം പീരീഡാണ്. മൂന്ന് മാസമേ അവർ മെഡിക്കേഷൻസ് എടുത്തിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും വലിയൊരു പെത്തോളജി ഉള്ള ഒരു കേസിനകത്ത് വിത്തിൻ ത്രീ മന്ത്സ് നമുക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റി എന്ന് പറയുമ്പോൾ അതൊരു മിറക്കിളാണ്. അത് നോർമലി ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റ പറ്റൂല. സയൻസ് പ്രകാരം നമുക്ക് അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഹോമിയോപ്പതി അല്ലെങ്കിൽ നമ്മുടെ മെഡിസിൻസ് എന്ന് പറയുന്നത് ബിയോണ്ട് the science ആണ്. സയൻസിന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്തത് നമുക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ റീസൺ ആയാലും നമുക്ക് നമ്മുടെ അടുത്ത് ചോദിക്കാൻ ഇനി ഇതുപോലുള്ള കേസ് ഇത്രയും സമയം കൊണ്ട് റിസൾട്ട് ആക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറ്റില്ല എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ കേസിന് ഞാൻ അപ്ലൈ ചെയ്ത ലോജിക്ക്, അതായത് നമ്മൾ ആ കേസ് കാണുമ്പോൾ ആ കേസിൻ്റെ കഥ കേൾക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ തോന്നുന്ന, നമുക്ക് അപ്ലൈ ചെയ്യാൻ തോന്നുന്ന ലോജിക്ക് ഉണ്ട്. അത് ഇയാൾക്ക് കറക്റ്റ് ആയതുകൊണ്ടാണ് ഇത്രയും ഷോർട്ട് സ്പാനിൻ്റെ അകത്ത് നമുക്ക് റിസൾട്ട് കിട്ടിയത്. പക്ഷെ മറ്റൊരു കേസ് വരുമ്പോൾ അവരിൽ നിന്ന് നമുക്ക് ഇതേപോലത്തെ, അതായത് ഇതിനൊരു റീസൺ ഉണ്ടായിരിക്കും, എന്ത് പെത്തോളജി ആണെങ്കിലും എന്ത് കാരണമാണെങ്കിലും അതിനൊരു കാരണം ഉണ്ടായിരിക്കും. ഒരുപക്ഷെ ഇവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും ഇൻസിഡൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ജനറ്റിക് അല്ലെങ്കിൽ പാരമ്പര്യമായിരിക്കാം, അല്ലെങ്കിൽ ഇവരെ പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് ഇവരുടെ അമ്മക്ക് ഉണ്ടായിട്ടുള്ള, നമ്മൾ അങ്ങനെയൊക്കെ നോക്കും. ഒരു ഹോമിയോപ്പതിക് ഡോക്ടറുടെ അടുത്ത് ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അവരെ മാത്രമല്ല നമ്മൾ അസസ് ചെയ്യുക, അവരെങ്ങനെ ഈ അവസ്ഥയിലെത്തി, അവരുടെ പാരമ്പര്യം എന്താണ്, അവരെ പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് അമ്മക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നിട്ടുണ്ടോ, അപ്പോൾ എല്ലാം നോക്കിയിട്ട് നമുക്ക് ഈ അസുഖം എങ്ങനെ ഇയാൾക്ക് ഉണ്ടായി എന്ന് പറയാൻ പറ്റുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് ഇയാളെ എങ്ങനെ ഇതിന്ന് രക്ഷപ്പെടുത്താം, അല്ലെങ്കിൽ ഒരു കുട്ടി എന്ന ഇവരുടെ സ്വപ്നം നമുക്ക് എങ്ങനെ ഇവർക്ക് ആക്കി കൊടുക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കേസിനകത്ത് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള അവരുടെ പ്രീവിയസ് ഹിസ്റ്ററിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ബേസ് ചെയ്ത് പ്രിസ്ക്രിപ്ഷനാണ് ലാസ്റ്റ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അതവർ വന്ന സമയം എന്ന് പറയുന്നത് സിക്സ്ത് മന്തിലായിരുന്നു വന്നത്. സെവൻത്ത് മന്ത് ട്വൻറ്റി ലാസ്റ്റാണ് എൽ എം പി. പക്ഷേ അവർക്ക് മെൻസസ് ആയില്ല. അത് കഴിഞ്ഞ് എട്ടാം മാസം ആയില്ലേ. അപ്പോൾ ഏകദേശം ആ ഒരു ടൈം സ്പാൻ്റെ അകത്താണ് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അവരെ B T H C G ഒക്കെ നോക്കി എല്ലാം ഓക്കെയാണ്, ഇതുവരെ എല്ലാം ഓക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള റിസൾട്ടുകൾ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളത് തന്നെ ഒരുപാട് പേർക്ക് ഒരു റേ ഓഫ് ഹോപ്പാണ്. കാരണം അസോസ്പെർമിയാണ്, അല്ലെങ്കിൽ അലോപ്പതിയിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് ഡോണർ എഗ് അല്ലെങ്കിൽ ഡോണർ സ്പേം വെച്ചിട്ടുള്ളത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളവർക്ക് ഒരു ഒരു റേ ഓഫ് ഹോപ്പാണ് ഇത്തരത്തിൽ നമുക്ക് കിട്ടുന്ന റിസൾട്ടുകൾ. അപ്പോൾ ഈ ഒരു കേസിൽ മാത്രമല്ല, നമ്മൾ വിചാരിക്കും ഈ ഒരു കേസിൽ മാത്രമാകുമ്പോൾ അത് എങ്ങനെയൊക്കെയോ സംഭവിച്ചു, അല്ലെങ്കിൽ നമ്മൾ ലോക്കൽ ലാംഗ്വേജിൽ പറയുമ്പോൾ ചക്ക വീണ് മുയലെത്തും നമ്മൾ പറയില്ലേ. പക്ഷേ അല്ല, ഇതിന് മുമ്പും ഞാൻ പല വീഡിയോസിലും അസോസ്പെർമിയ കേസ് റിസൾട്ട് കിട്ടിയ നിങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതായത് അവിടെ റീസൺ വേറെ ആയിരിക്കും. ഇപ്പോൾ ഈ കേസിൻ്റെ റീസൺ ഞാൻ പറഞ്ഞു, പക്ഷേ വേറെ കേസിൽ വേറെ റീസൺ ആയിരിക്കും. ഒരു കേസിനകത്ത് ഞാൻ പറഞ്ഞു റീസൺ എന്താ വെച്ചാൽ അവൻ്റെ ലൈഫ് സ്റ്റൈലായിരുന്നു, നന്നായിട്ട് ജിമ്മിൽ പോകുന്ന, വർക്കൗട്ട് ചെയ്യുന്ന, അതിൻ്റെ കുറേ പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതെല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ടാണ് മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്തത്. അതും ഇത് പറഞ്ഞ പോലെ മൂന്ന് മാസം കൊണ്ട് റിസൾട്ട് ആക്കാൻ പറ്റി. അപ്പോൾ ഓരോ കേസിനും ഓരോ കഥകളാണ്. ആ കേസ് അനുസരിച്ചിട്ടേ നമുക്ക് അതിനുള്ള പ്രിസ്ക്രിപ്ഷൻ കൊടുക്കാൻ പറ്റുള്ളൂ, എങ്കിലേ നമുക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ. അതല്ലാതെ നമുക്ക് ഒരു കേസ് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ട് മറ്റെല്ലാ അതുപോലത്തെ ഒരു പത്ത് കേസ് പത്ത് കേസിൽ ഇതുപോലെ റിസൾട്ട് ആക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. റീസൺ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു, അതായത് ഓരോ കേസും നമ്മൾ കേട്ട് അവരുടെ ഹിസ്റ്ററി നോക്കി, അപ്പം അത്രയും നമ്മൾ ആ കേസിന് ടൈം ഇൻവെസ്റ്റ് ചെയ്യണം, മനസ്സിലായില്ല? അപ്പം അല്ലാതെ നമുക്കൊരു അഞ്ച് മിനിറ്റ് പോലും നമുക്ക് കേസിന് ഇൻവെസ്റ്റ് ചെയ്യാതില്ലാതെ വെറുതെ മരുന്ന് എഴുതി കൊടുത്താൽ നമുക്ക് റിസൾട്ട് കിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെ നമ്മൾ ഡീറ്റെയിൽഡ് ഇവാലുവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ എത്ര കണ്ട് ഡൗൺ പെത്തോ എത്ര കണ്ട് വേഴ്സ് പെത്തോളജിയുള്ള കേസ് ആണെങ്കിൽ കൂടി നമുക്ക് നല്ലൊരു റിസൾട്ട് ആക്കി കൊടുക്കാൻ പറ്റാറുണ്ട്. ചിലപ്പോൾ നമുക്ക് നോർമലി കൺസീവ് ചെയ്യിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും അവരെ ഒരു I V F suggest ചെയ്യാൻ പറ്റും. കാരണം ഈ അവരെ കൗണ്ട് ചെറുതായിട്ട് ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് അവർക്ക് പറയാം, ഓക്കെ നിങ്ങൾ ഓക്കെയാണ്, ഇനി നോർമലി കൺസീവ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ. ഞാൻ ഏതൊരു കേസാണെങ്കിലും ഏകദേശം ഒരു വൺ ഇയർ വരെ നോക്കും. അതിനകത്ത് എനിക്ക് ചെയ്യാവുന്ന മാക്സിമം ഞാൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. വൺ ഇയറിൽ അവർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ആ കേസ് സ്റ്റിക്ക് ഓൺ ചെയ്യും. ഓക്കെ, നമുക്ക് കുറച്ചുകൂടെ ഇങ്ങനെ വഴിക്ക് പോയി നോക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് എന്താണോ ബെസ്റ്റ് ആ വഴി അവർക്ക് പറഞ്ഞു കൊടുക്കും. അതാണ് എൻ്റെ ക്ലിനിക്കിലത്തെ ഒരു രീതിയായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഇത്തരത്തിലുള്ള പത്തോളജി ഉള്ള ഒരു കേസ് ഇതിലും വേഗത്തിൽ നോർമലി നോർമലി ഒരു തലത്തിലും പറ്റൂല. ഇനി I V F through ആണെന്നുണ്ടെങ്കിൽ കൂടിയും ഈ ഒരു ടൈം സ്പാനിനകത്ത് ഇങ്ങനത്തെ ഒരു റിസൾട്ട് ലോകത്ത് വേറെ ഒരു സിസ്റ്റത്തിൽ കൂടെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹോമിയോപ്പതി വെച്ച് നടക്കും എന്നുള്ളത് ഞാൻ നമുക്ക് മുമ്പും നമ്മൾ ഇത്തരം കേസസ് നമ്മൾ പല സെമിനാർസിന് പോകുമ്പോഴും പല കേസ് കേസ് സ്റ്റഡീസ് പോകുമ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്ര, അതായത് മുമ്പ് ഞാൻ അസോസ്പെർമിയം ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും വേഴ്സ് പത്തോളജി ഉള്ള ഒരു കേസ് ഇത്രയും ഷോർട്ട് ടൈം സ്പാനിനകത്ത് റിസൾട്ട് കിട്ടുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ വളരെയധികം സന്തോഷം കിട്ടിയ ഒരു കേസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ചില ആളുകൾ പറയും ഞങ്ങൾ രണ്ട് വർഷമായിട്ട് ഹോമിയോപ്പതി കഴിക്കുന്നില്ല ഡോക്ടർ, ഞങ്ങൾക്കൊരു മാറ്റവും ഇല്ലല്ലോ എന്നുള്ളത്. അപ്പോൾ അവിടെ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കേസ് അസസ് ചെയ്യുന്ന അല്ലെങ്കിൽ കേസ് എടുക്കുന്ന ആ പ്രോസസ്സിൻ്റെ അകത്ത് വന്നിട്ടുള്ള മിസ്റ്റേക്ക് കൊണ്ടാണ് പലപ്പോഴും അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഇത്തരം കേസുകൾ വളരെ ഡീപ്പായിട്ട് നോക്കി എക്സ്പീരിയൻസ് ഉള്ള അത്തരം സെൻറ്റേഴ്സിലാണ് നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പം ഇവിടുത്തെ ക്ലിനിക്കിൽ, എൻ്റെ ക്ലിനിക്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞല്ലോ, വിത്തിൻ വൺ ഇയർ നമ്മൾ എത്ര വേഴ്സ് പത്തോളജിയുള്ള കേസാണെങ്കിൽ നമ്മൾ നോക്കും, നമുക്കറിയാം റിസൾട്ട് ആക്കാൻ പറ്റുന്നതാണോ അല്ലയോ എന്നുള്ളത്. ആക്കാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യും. അതർവൈസ് നമ്മൾ ആ പേഷ്യൻറ്റിനെ അവർ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള എന്താണെന്നുള്ള രീതിയിൽ നമ്മളവരെ റെഫർ ചെയ്യാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള പത്തോളജീസ് ഉള്ള കാരണം അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയില്ലാതെ നോർമലി ഞങ്ങളുടെ കുഞ്ഞിനെ കിട്ടില്ല, അതായത് ഡോണറെ വെച്ച് സ്വീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ള രീതിയിൽ ഒട്ടും പ്രതീക്ഷയില്ലാതിരിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് നേരിട്ട് ക്ലിനിക്കിലോട്ട് വരാവുന്ന കേട്ടോ. Thank you.